ജീവന്റെ ഭോജ്യമാമീശോ, തിരുവോസ്തിയിൽ വാഴുമീശോ, വാഴ്ത്തുന്നു ഞങ്ങൾ, സ്തുതിക്കുന്നു ഞങ്ങൾ ആരാധ്യനായക നിന്നെ. ജീവന്റെ ഭോജ്യമാം ഈശോ, തിരുവോസ്തിയിൽ വാഴുമീശോ, വാഴ്ത്തുന്നു ഞങ്ങൾ, സ്തുതിക്കുന്നു ഞങ്ങൾ ആരാധ്യനായക നിന്നെ. ആരാധന ആരാധന തിരുവോസ്തിരൂപനെ ആരാധന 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 മഹേശ്വര എന്നെന്നും ആരാധന. അലിവോടെ തിരുവോസ്തി മുന്നിൽ ഞങ്ങളെരിയുന്ന തിരിനാളമായി കനിവുള്ള സ്വർഗീയ നാഥ വന്നു വാഴേണമേ ഞങ്ങളിൽ നീ. അലിവോടെ തിരുവോസ്തി മുന്നിൽ ഞങ്ങളെരിയുന്ന തിരിനാളമായി കനിവുള്ള സ്വർഗീയ നാഥ, വന്നു വാഴേണമേ ഞങ്ങളിൽ നീ. ആരാധന ആരാധന, ആത്മീയ സ്നേഹമേ ആരാധന. ആരാധന ആരാധന, മഹോന്നത എന്നെന്നും ആരാധന.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യേശോയ്ക്ക്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
നിത്യസ്തുതിക്ക് യോഗ്യമായ പരിശുദ്ധ പരമ ദിവ്യകാരുണ്യേശോയ്ക്ക്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
ഞങ്ങളെന്നും സ്നേഹിക്കുന്ന പരിശുദ്ധ പരമ ദിവ്യകാരുണ്യേശോയ്ക്ക്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
കരങ്ങൾ കൂപ്പാം. കർത്താവിൻ്റെ സന്നിധിയിൽ നമുക്ക് എളിമയോടെ ആയിരിക്കാം. സത്യദൈവം ഇതാ നമ്മുടെ കൂടെ ഈ സായനത്തിൽ നമ്മളെ സന്ദർശിക്കാനായിട്ട് അവിടുന്ന് കടന്നു വന്നിരിക്കുന്നു. കർത്താവിൻ്റെ സന്നിധിയിൽ നമ്മുടെ പ്രാർത്ഥനകളെ നമുക്ക് സമർപ്പിക്കാം. ഒത്തിരിയേറെ നന്ദിയോടെ കർത്താവിൻ്റെ സന്നിധിയിൽ നമുക്ക് പ്രാർത്ഥനകളെ സമർപ്പിക്കാം. നാളിതുവരെ ഈ മദർ ഹോമിൻ്റെ ആലയത്തിൽ, അൾത്താരയിൽ വിശുദ്ധ കുർബാന നമ്മളെ കാത്തു നിൽക്കുന്നു, നമ്മുടെ കൂടെ വസിക്കുന്നു, നമ്മുടെ എല്ലാ പ്രാർത്ഥനകളും കേട്ട് അനുഗ്രഹം തരുന്നു. നമ്മുടെ എല്ലാ നൊമ്പരങ്ങളെയും സങ്കടങ്ങളെയും അസ്വസ്ഥതകളെല്ലാം കണ്ടുകൊണ്ട് എല്ലാത്തിനും ഒരു പരിഹാരം നൽകുന്ന ദിവ്യകാരുണ്യത്തിൻ്റെ സാന്നിധ്യം ഇതാ നമ്മുടെ കൂടെ. സന്തോഷത്തോടെ ഈ സമയം നമുക്കായിരിക്കാം. കൃപയോടെ, അഭിഷേകത്തോടെ, വിശുദ്ധിയോടെ കർത്താവിൻ്റെ സന്നിധിയിലേക്ക് നമുക്ക് കണ്ണുകൾ ഉയർത്താം. 34-ാം സങ്കീർത്തനത്തിൻ്റെ 5-ാം തിരുവചനം, അവിടുത്തെ നോക്കിയവരെല്ലാം പ്രകാശിതരായി. നമ്മളെല്ലാം പ്രകാശിതരായി മാറുന്നു. ഈശോയുടെ ദിവ്യകാരുണ്യം, ഈ ദിവ്യകാരുണ്യം നമ്മളെ നോക്കി ആവർത്തിക്കുന്നത്, മകനെ മകളെ, നീ സന്തോഷത്തോടെ ആയിരിക്കുക, എപ്പോഴും എൻ്റെ സാന്നിധ്യത്തിന് മുമ്പിൽ എപ്പോഴും ആയിരിക്കുക. ഈ ദിവ്യകാരുണ്യം വിട്ട് വേറെ ജീവിതത്തിലേക്ക് നീ പോകരുത്. ലോകത്തെയോ ലോകത്തിലൊന്നും ഒന്നിനെ നീ സ്നേഹിക്കാനായിട്ട് പോകരുത്. എൻ്റെ കൂടെ നിൽക്കുക, ചേർന്ന് നിൽക്കുക. യോഹന്നാന്റെ സുവിശേഷത്തിൽ ചോദിക്കുന്നു ഈശോ 21:15, യോഹന്നാന്റെ പുത്രനായ ശിമയോനെ, നീ ഇവരേക്കാൾ അധികമായി എന്നെ സ്നേഹിക്കുന്നുവോ? നീ ഒന്ന് കണ്ണ് തുറന്ന് ഈശോ ഈ ചോദ്യം നമ്മളോട് ചോദിക്കുക. നമ്മളെ നോക്കി ഈശോ ചോദിക്കുന്ന ചോദ്യമാണ്, നീ ഇവരെക്കാൾ അധികമായിട്ട് എന്നെ സ്നേഹിക്കുമോ? 84-ാം സങ്കീർത്തനം 10. അന്യസ്ഥലത്ത് 1000 ദിവസത്തേക്കാൾ അങ്ങയുടെ അങ്കണത്തിൽ ഒരു ദിവസം കൂടുതൽ അഭികാമ്യമാണല്ലോ. പ്രിയപ്പെട്ടവരെ, ഈ സായനത്തിൽ നന്ദിയോടെ കർത്താവിൻ്റെ സന്നിധിയിൽ ഒരിക്കൽ കൂടി നമുക്കായിരിക്കാം. പരിശുദ്ധാത്മാവിനെ സ്വീകരിക്കാനായിട്ട് നമുക്കൊരുങ്ങാം. റോമാലേഖനത്തിന്റെ 5:5, പ്രത്യാശ നമ്മെ നിരാശരാക്കുന്നില്ല, കാരണം നമുക്ക് നൽകപ്പെട്ടിരിക്കുന്ന പരിശുദ്ധാത്മാവിലൂടെ ദൈവസ്നേഹം നമ്മളിൽ നിറഞ്ഞിരിക്കുന്നു. ആ പരിശുദ്ധാത്മാവിനെ സ്വീകരിക്കാൻ നമുക്ക് ഇന്നേ ദിവസം ഒരുങ്ങാം. ഒരു പുതിയ പന്തക്കുസ്ത അനുഭവം ഇന്നേ ദിവസം ഉണ്ടാകട്ടെ, നമ്മുടെ കുടുംബത്തിലുണ്ടാകട്ടെ. പരിശുദ്ധാത്മാവിൻ്റെ സാന്നിധ്യം നിറയട്ടെ. കർത്താവിനെ ഒന്ന് ചേർന്ന് പൂർണ്ണ മനസ്സോടും പൂർണ്ണ ആത്മാവോടും പൂർണ്ണ സ്നേഹത്തോടും കൂടെ പാടി നമുക്ക് ആരാധിക്കാം. ഈശോയെ, അങ്ങേ ഞങ്ങൾ ആരാധിക്കുന്നു. പൂർണ്ണ ഹൃദയത്തോടും പൂർണ്ണ ആത്മാവോടും പൂർണ്ണ മനസ്സോടും കൂടെ നിന്നെ ഞങ്ങൾ ആരാധിക്കുന്നു.
പൂർണ്ണ മനസ്സോടും പൂർണ്ണ ഹൃദയമോടും പൂർണ്ണാത്മാവോടും ഈശോയെ നിന്നെ ഞാൻ സ്നേഹിക്കും.
ചേർന്ന് പ്രാർത്ഥിക്കാം. കാരുണ്യവാനായ ഈശോയെ,
കാരുണ്യവാനായ ഈശോയെ, നല്ലവനായ ഈശോയെ, ഞങ്ങൾ അങ്ങേ ആരാധിക്കുന്നു, ഞങ്ങൾ അങ്ങേ സ്നേഹിക്കുന്നു.
നല്ലവനായ ഈശോയെ, ഞങ്ങൾ അങ്ങേ ആരാധിക്കുന്നു, ഞങ്ങൾ അങ്ങേ സ്നേഹിക്കുന്നു, ഈ ദിവസം നൽകി അനുഗ്രഹിച്ചതിനെ ഓർത്ത്
ഈ ദിവസം നൽകി അനുഗ്രഹിച്ചതിനെ ഓർത്ത് നന്ദി പറയുന്നു.
നന്ദി പറയുന്നു. ഈ സമയം ഞങ്ങൾ പ്രാർത്ഥിക്കുന്ന എല്ലാ നിയോഗങ്ങളെയും എല്ലാ മക്കളെയും ഞങ്ങൾ ഈ ദിവ്യകാരുണ്യ സന്നിധിയിൽ ചേർത്ത് വെച്ച് പ്രാർത്ഥിക്കുന്നു.
ഈ സമയം ഞങ്ങൾ പ്രാർത്ഥിക്കുന്ന എല്ലാ നിയോഗങ്ങളെയും എല്ലാ മക്കളെയും ഞങ്ങൾ ഈ ദിവ്യകാരുണ്യ സന്നിധിയിൽ ചേർത്ത് വെച്ച് പ്രാർത്ഥിക്കുന്നു.
നാളിതുവരെ ഈ ദിവ്യകാരുണ്യത്തിന് മുമ്പിൽ ഞങ്ങൾ ചേർത്ത് വെച്ച എല്ലാ പ്രാർത്ഥനകളെയും നിയോഗങ്ങളെയും ഏറ്റെടുക്കണമേ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
നാളിതുവരെ ഈ ദിവ്യകാരുണ്യത്തിന് മുമ്പിൽ ഞങ്ങൾ ചേർത്ത് വെച്ച എല്ലാ പ്രാർത്ഥനകളെയും നിയോഗങ്ങളെയും അങ്ങേറ്റെടുക്കണമേ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
Hallelujah, hallelujah.
hallelujah, Hallelujah.
സ്തുതിച്ച് പ്രാർത്ഥിക്കാം.
Hallelujah, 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 hallelujah. Gloria, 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 gloria. യേശുവേ ആരാധന. Hallelujah, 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 hallelujah. Gloria,
റുഹായേ നീ കാറ്റായി വാ, റൂഹായേ തീനാവായി വാ, റൂഹായേ വെൺ പ്രാവായി വാ, റൂഹാ എന്നിൽ നീ കൃപയായി വാ.
പരിശുദ്ധ പരമാദിവ്യകാരുണ്യേശോയ്ക്ക്
അന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
യേശുവേ ആരാധന, യേശുവേ നന്ദി, ഈശോയിൽ ഏറ്റവും സ്നേഹം നിറഞ്ഞവരെ, അഭിഷേക ആരാധനയുടെ ഈ നിമിഷങ്ങളിലേക്ക് എല്ലാ മക്കളെയും ഏറ്റവും സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുകയാണ്.
യേശുവേ ആരാധന, യേശുവേ നന്ദി.
കർത്താവിൻ്റെ സാന്നിധ്യം നമ്മൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നു. ഈ ദിവസം മുഴുവൻ കർത്താവിൻ്റെ അനുഗ്രഹം നമുക്ക് ലഭിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ ദിവസത്തിൻ്റെ ഈ മണിക്കൂറിൽ നമ്മളായിരിക്കുമ്പോൾ ഈ സമയം നമ്മൾ പ്രാർത്ഥിക്കുന്നത് നല്ലൊരു ദിവസത്തിന് വേണ്ടിയാണ്. പുതിയൊരു ആഴ്ചയിലേക്ക് നാളെ നമ്മൾ പ്രവേശിക്കുന്നു. ഈ ഒരാഴ്ച മുഴുവൻ കർത്താവ് നൽകിയ എല്ലാ അനുഗ്രഹങ്ങളെ ഓർത്ത് നമുക്ക് നന്ദി പറയാം. എത്രയോ അനുഗ്രഹങ്ങൾ ഈ ഒരാഴ്ചക്കാലം മുഴുവൻ കർത്താവ് നമുക്ക് നൽകി. ചില കുറവുകൾ വന്നു പോയിട്ടുണ്ട് കർത്താവെ, ചില പാപത്തിൻ്റെ മേഖലയിലേക്ക് വീണ് പോയിട്ടുണ്ട്, ചില കുറവുകൾ എല്ലാം മാപ്പ് ചോദിക്കുന്ന കർത്താവെ, ഈ ഒരാഴ്ചയിലേക്ക് ഞങ്ങൾ പ്രവേശിക്കും, പുതിയൊരാഴ്ചയിലേക്ക് ഞങ്ങൾ പ്രവേശിക്കുമ്പോൾ അങ്ങയുടെ അനുഗ്രഹത്തിനായി ഞങ്ങൾ ഈ സമയത്ത് പ്രാർത്ഥിക്കുകയാണ്. കർത്താവെ, ഞങ്ങളെല്ലാവരെയും അനുഗ്രഹിക്കണമേ, ഞങ്ങളെല്ലാവരെയും വിശുദ്ധീകരിക്കണമേ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, നമ്മൾ ഈ ദിവസം ധ്യാനിക്കുന്നത് നടപടി പുസ്തകത്തിന്റെ 2-ാം അധ്യായം 1 മുതലുള്ള തിരുവചനങ്ങൾ. വചനം നമുക്കറിയാം, പരിശുദ്ധാത്മാവിന്റെ ആഗമനത്തെക്കുറിച്ചാണ് നമ്മൾ ധ്യാനിക്കുന്നത്. വചനപ്രകാരം നമ്മളെ ഓർമ്മപ്പെടുത്തുന്നത്, പന്തക്കുസ്താ ദിനം സമാഗതമായപ്പോൾ അവരെല്ലാവരും ഒരുമിച്ച് കൂടിയിരിക്കുകയായിരുന്നു. കൊടുങ്കാറ്റടിക്കുന്നത് പോലുള്ളൊരു ശബ്ദം പെട്ടെന്ന് ആകാശത്തുനിന്നുണ്ടായി. അത് അവർ സമ്മേളിച്ചിരുന്ന വീട് മുഴുവൻ നിറഞ്ഞു. പ്രിയപ്പെട്ടവരെ, പന്തക്കുസ്താ ദിനം സമാഗതമായപ്പോൾ സ്ലീഹന്മാരുടെ മേൽ പരിശുദ്ധാത്മാവ് വന്ന് നിറഞ്ഞു. എങ്ങനെയാണ് ഈ പരിശുദ്ധാത്മാവ് വന്ന് സ്ലീഹന്മാരുടെ മേൽ നിറഞ്ഞത്? അതിനൊറ്റ കാരണമേ ഉണ്ടായിരുന്നുള്ളൂ, അവരെല്ലാവരും ഒന്ന് ചേർന്ന് പ്രാർത്ഥിക്കുകയായിരുന്നു. അത് നടപടി പുസ്തകത്തിന്റെ പുറകിലത്തെ അധ്യായം 1-ാം അധ്യായത്തിന്റെ 14-ാം തിരുവചനത്തിൽ നമ്മൾ കാണുന്നുണ്ട്. ഇവർ ഏകമനസ്സോടെ യേശുവിന്റെ അമ്മയായ മറിയത്തോടും മറ്റു സ്ത്രീകളോടും അവന്റെ സഹോദരങ്ങളോടുമൊപ്പം പ്രാർത്ഥനയിൽ മുഴുകിയിരുന്നു. അവരെല്ലാവരും പ്രാർത്ഥനയിൽ മുഴുകിയിരുന്നു, ഒരുമിച്ച് കൂടിയിരുന്നു, പ്രാർത്ഥനയിൽ മുഴുകിയിരുന്നു. രണ്ട് കാര്യങ്ങളെ നമ്മളൊന്ന് ധ്യാനിക്കുകയാണ്. ഏതെല്ലാം കുടുംബം ഒരുമയോടെ പ്രാർത്ഥിക്കുന്നുവോ ആ കുടുംബത്തിൽ അവിടെ പരിശുദ്ധാത്മാവിന്റെ സാന്നിധ്യം നിറയുകയാണ്. ആ വീട് മുഴുവൻ പരിശുദ്ധാത്മാവിന്റെ സാന്നിധ്യം കൊണ്ട് നിറഞ്ഞു.
പ്രിയപ്പെട്ടവരെ, നമ്മളും പ്രാർത്ഥിക്കേണ്ടത് ഇപ്രകാരമാണ്: എന്നിൽ പരിശുദ്ധാത്മാവ് വന്ന് നിറയണം. എൻ്റെ വ്യക്തിപരമായ ജീവിതത്തിൽ പരിശുദ്ധാത്മാവ് നിറയണം. എൻ്റെ കുടുംബത്തിൽ ഭവനം മുഴുവൻ പരിശുദ്ധാത്മാവിൻ്റെ സാന്നിധ്യം നിറയണം. അങ്ങനെ ഒരു പ്രാർത്ഥനയുടെ തലം നമുക്കൊന്ന് നേടിയെടുക്കാം. ഈ ദിവ്യകാരുണ്യ സന്നിധിയിൽ നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ അപ്രകാരം പ്രാർത്ഥിക്കാം: എൻ്റെ കുടുംബത്തെയും എൻ്റെ വ്യക്തി ജീവിതത്തെയും പരിശുദ്ധാത്മാവ് കൊണ്ട് നിറയ്ക്കണമേ എന്ന് പ്രാർത്ഥിക്കാം. എൻ്റെ മക്കളെ പരിശുദ്ധാത്മാവ് കൊണ്ട് നിറയ്ക്കണമേ. നമ്മൾ മറ്റ് ഭൗതിക പ്രാർത്ഥനകളിലേക്ക് പോകാതെ ആത്മീയമായിട്ടുള്ള ഇങ്ങനെയുള്ള പ്രാർത്ഥനയിലേക്കൊന്ന് പോയി നോക്കിയേ. എൻ്റെ മക്കളെയും എൻ്റെ കുടുംബത്തെയും പരിശുദ്ധാത്മാവിൻ്റെ അഭിഷേകത്താൽ നിറയ്ക്കണമേ. ഈ പരിശുദ്ധാത്മാവിൻ്റെ അഭിഷേകത്തിൽ നിറയണമെങ്കിൽ പ്രാർത്ഥനയിലായിരിക്കണം. പ്രാർത്ഥനയിൽ ഒരുമയോടെ ആയിരിക്കണം. കുടുംബങ്ങൾ ഒന്നു ചേർന്ന് പ്രാർത്ഥിക്കണം. അല്ലാതെ വ്യക്തിപരമായിട്ടുള്ള പ്രാർത്ഥനയല്ല. വ്യക്തിപരമായ പ്രാർത്ഥന വേണം, നമ്മുടെ കുടുംബത്തെയും ചേർത്ത് വെക്കണം പ്രാർത്ഥനയിൽ. അവർ ഏകമനസ്സോടെ ഒരുമയോടെ പ്രാർത്ഥിച്ചു കഴിഞ്ഞപ്പോൾ ആ സെഹിയോൻ ശാല പരിശുദ്ധാത്മാവ് കൊണ്ട് നിറഞ്ഞു. നമ്മളും അപ്രകാരം പ്രാർത്ഥിക്കുകയാണ്. നമ്മളായിരിക്കുന്ന നമ്മുടെ ഭവനങ്ങൾ ഒരു സെഹിയോൻ ശാലയായി മാറണം. നമ്മുടെ ഭവനങ്ങൾ സെഹിയോൻ മാളികയായി മാറണം. അതിന് നമ്മളെല്ലാവരും ഒരുമയോടെ പ്രാർത്ഥിക്കണം. ഒരു മനസ്സോടെ നമ്മൾ പ്രാർത്ഥിക്കണം. ആ പ്രാർത്ഥനയിൽ പരിശുദ്ധാത്മാവ് വന്ന് നിറയും. ആ ഒരു കൃപയ്ക്ക് വേണ്ടി നമ്മൾ ഈ സമയത്തൊന്ന് പ്രാർത്ഥിക്കുകയാണ്. കരങ്ങൾ ഉയർത്താം. നമ്മുടെ ഭവനങ്ങൾ പരിശുദ്ധാത്മാവ് കൊണ്ട് നിറയുന്നു. നമ്മുടെ മക്കൾ, ജീവിത പങ്കാളി, നമ്മളോട് പ്രാർത്ഥനാ സഹായം ആവശ്യപ്പെട്ടുള്ള എല്ലാവരും ആത്മാവിൽ നിറയുന്നതിനായിട്ട് പരിശുദ്ധാത്മാവിന്റെ അഭിഷേകത്തിനായി നമ്മൾ സ്തുതിച്ച് പ്രാർത്ഥിക്കുന്നു. ഹല്ലേലൂയ, ഹല്ലേലൂയ, യേശുവേ ആരാധന, ആരാധന,
Hallelujah, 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 glory, glory, gloria, hallelujah, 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 hallelujah,
യേശുവേ ആരാധന, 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 യേശുവേ ആരാധന, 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 hallelujah, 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 യേശുവേ ആരാധന, ആരാധന. പരിശുദ്ധാത്മാവിനോട് ചേർന്ന് പരിശുദ്ധാത്മാവ് വന്ന് നിറയണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. നമ്മൾ കരങ്ങളടിച്ച് ശക്തിയോടെ കരങ്ങളടിച്ച് പാടി പ്രാർത്ഥിക്കാം.
ദൈവത്തിന്റെ ശക്തി, പരിശുദ്ധാത്മശക്തി അഗ്നിനാവുകളായി പടരുന്നു.
കരങ്ങളടിച്ച്
ദൈവത്തിന്റെ ശക്തി, പരിശുദ്ധാത്മശക്തി അഗ്നിനാവുകളായി പടരുന്നു.
ദൈവത്തിന്റെ ശക്തി, പരിശുദ്ധാത്മശക്തി അഗ്നിനാവുകളായി പടരുന്നു.
ദൈവത്തിന്റെ ശക്തി, പരിശുദ്ധാത്മശക്തി അഗ്നിനാവുകളായി പടരുന്നു.
പാപത്തിന്റെ കെട്ടുകൾ പൊട്ടിത്തകരുന്നു, ശാപത്തിന്റെ ബന്ധനങ്ങൾ അഴിഞ്ഞു വീഴുന്നു. പാപത്തിന്റെ കെട്ടുകൾ പൊട്ടിത്തകരുന്നു, ശാപത്തിന്റെ ബന്ധനങ്ങൾ അഴിഞ്ഞു വീഴുന്നു. ഈ ജനത്തിന്റെ ഇടയിൽ ദൈവാത്മാവ് വരുമ്പോൾ തളർന്ന കൈകാൽ മുട്ടുകളെല്ലാം ശക്തി പ്രാപിക്കുന്നു. വരണ്ടു പറ്റിയ ഹൃദയത്തിൽ പുതുജീവൻ നിറയുന്നു. ഒരു കുളിർത്തന്നലായി എന്നകതാരിതിൽ പുതുജീവൻ തരും ദൈവ സാന്നിധ്യമേ. റുഹായേ നീ കാറ്റായി വാ, റുഹായേ തീനാവായി വാ, റുഹായേ വെൺപ്രാവായി വാ, റുഹായെന്നിൽ നീ നിറവായി വാ, റുഹായേ നീ കാറ്റായി വാ, റുഹായേ നീ നാവായി വാ, റുഹായേ വെൺപ്രാവായി വാ, റുഹായെന്നിൽ നീ നിറവായി വാ, റുഹായേ നീ കാറ്റായി വാ, റുഹായേ തീനാവായി വാ, റുഹായേ വെൺപ്രാവായി വാ, റുഹായെന്നിൽ നീ നിറവായി വാ, റുഹായേ നീ കാറ്റായി വാ, റുഹായേ തീനാവായി വാ, റുഹായേ വെൺപ്രാവായി വാ, റുഹായെന്നിൽ നീ നിറവായി വാ.
ആത്മാവേ നിറയണമേ. ഈശോയെ, അങ്ങയുടെ പരിശുദ്ധാത്മാവിനെ എല്ലാ കുടുംബങ്ങളിലേക്കും പരിശുദ്ധാത്മാവേ വന്ന് നിറയണമേ. പരിശുദ്ധാത്മാവേ ശക്തിയായി വരണമേ. തീയായി എല്ലാവരും വിളിച്ച് പ്രാർത്ഥിക്കുന്ന ഈ സമയത്ത് എല്ലാ കുടുംബങ്ങളും പരിശുദ്ധാത്മാവിന് വേണ്ടി ദാഹിച്ച് പ്രാർത്ഥിക്കുന്നു. എല്ലാ കുടുംബങ്ങളിലും ഒരു പന്തക്കുസ്താ അനുഭവം ഉണ്ടാകുന്നു. പരിശുദ്ധാത്മാവിന്റെ സാന്നിധ്യം എല്ലാ കുടുംബങ്ങളും ഈ സമയത്ത് അനുഭവിക്കുന്നു. ഈശോയെ അനുഗ്രഹിക്കണമേ. അങ്ങയുടെ പരിശുദ്ധാത്മാവിനെ അയക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധാത്മാവിനെ വേണ്ടി പ്രാർത്ഥിച്ച് ശക്തി പ്രാപിക്കട്ടെ. സ്ത്രീകന്മാരുടെ മേൽ പരിശുദ്ധാത്മാവ് നിറഞ്ഞതുപോലെ ഈ സമയത്തും എല്ലാ മക്കളിലേക്കും അവിടുത്തെ പരിശുദ്ധാത്മാവ് വന്ന് നിറയുന്നൊരു അനുഭവം. പരിശുദ്ധാത്മാവേ,
ആദിയിലെ പോൽ പരിശുദ്ധാത്മാവാഗതനാകുന്നു. ഉള്ളിൽ തിങ്ങും തിന്മകളെല്ലാം ചാമ്പലാകുന്നു.
ആദിയിലെപ്പോൾ പരിശുദ്ധാത്മാവാഗതനാകുന്നു, ഉള്ളിൽ തിങ്ങും തിന്മകളെല്ലാം ചാമ്പലാകുന്നു.
സ്തുതിപ്പിന്റെ വരവിന്നെന്നിൽ നിറഞ്ഞു കവിയുന്നു. പാപാന്ധകാരമെല്ലാം നീങ്ങിപ്പോകുന്നു. സെഹിയോന്റെ മട്ടുപ്പാവിൽ അഗ്നിതന്നാവുകളായി
ആഗതനായൊരാ പരിശുദ്ധാത്മാവേ,
സെഹിയോന്റെ മട്ടുപ്പാവിൽ അഗ്നിതന്നാവുകളായി
ആഗതനായൊരാ പരിശുദ്ധാത്മാവേ.
റുഹായേ നീ കാറ്റായി വാ, റുഹായേ നീ നാവായി വാ, റുഹായേ വെപ്രാവായി വാ, റുഹാ എന്നിൽ നീ നിറവായി വാ, റുഹായേ നീ കാറ്റായി വാ, റുഹായേ നീ നാവായി വാ, റുഹായേ വെപ്രാവായി വാ, റുഹാ എന്നിൽ നീ നിറവായി വാ. ദൈവത്തിന്റെ ശക്തി, പരിശുദ്ധാത്മശക്തി അഗ്നിനാവുകളായി പടരുന്നു.
ചേർന്ന്
ദൈവത്തിന്റെ ശക്തി,
പരിശുദ്ധാത്മശക്തി അഗ്നിനാവുകളായി പടരുന്നു.
പാപത്തിന്റെ കെട്ടുകൾ പൊട്ടിത്തകരുന്നു.
ശാപത്തിന്റെ
ശാപത്തിന്റെ ബന്ധനങ്ങൾ അഴിഞ്ഞു വീഴുന്നു.
പാപത്തിന്റെ കെട്ടുകൾ പൊട്ടിത്തകരുന്നു, ശാപത്തിന്റെ ബന്ധനങ്ങൾ അഴിഞ്ഞു വീഴുന്നു.
ഈ ജനത്തിന്റെ ഇടയിൽ ദൈവാത്മാവ് വരുമ്പോൾ തളർന്ന കൈകാൽ മുട്ടുകളെല്ലാം ശക്തി പ്രാപിക്കുന്നു. വരണ്ടു പറ്റിയ ഹൃദയത്തിൽ പുതുജീവൻ നിറയുന്നു. ഒരു കുളിർത്തന്നലായി എന്നകതാരിതിൽ പുതുജീവൻ തരും ദൈവ സാന്നിധ്യമേ. റുഹായേ നീ കാറ്റായി വാ, റുഹായേ നീ നാവായി വാ, റുഹായേ വെപ്രാവായി വാ, റുഹാ എന്നിൽ നീ നിറവായി വാ, റുഹായേ നീ കാറ്റായി വാ, റുഹായേ നീ നാവായി വാ, റുഹായേ വെപ്രാവായി വാ,
ആത്മാവേ, അങ്ങയോട് ചേർന്ന് പ്രാർത്ഥിക്കുന്ന മക്കളിലേക്ക് അവിടുത്തെ പരിശുദ്ധാത്മാവിനെ അയച്ച് അവിടുത്തെ ശക്തി നൽകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു.
നിറവായി വാ.
യേശുവേ, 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 യേശുവേ. ആരാധന, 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 ആരാധന. ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ, ആരാധന, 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 ആരാധന. യേശുവേ, ആരാധന, ആരാധന. യേശുവേ, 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 യേശുവേ.
കരങ്ങൾ കൂപ്പാം. നമ്മൾ പ്രാർത്ഥിക്കാൻ കടപ്പെട്ട എല്ലാ മക്കൾക്കും വേണ്ടി ഈ സമയത്ത് നമ്മൾ പ്രാർത്ഥിക്കുന്നു. ലോകം മുഴുവനും വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കുകയാണ്. ഈ സമയത്ത് മുടങ്ങാതെ നമ്മൾ പ്രാർത്ഥിക്കുകയാണ്. എല്ലാ സായനത്തിലും ലോകം മുഴുവനുമുള്ള എല്ലാ സഹോദരങ്ങൾക്കായി നമ്മൾ പ്രാർത്ഥിക്കുകയാണ്. കർത്താവേ, ഈ സമയം പ്രാർത്ഥനയോടെ അങ്ങയുടെ സന്നിധിയിലായിരിക്കുന്ന എല്ലാ മക്കളെയും ആശീർവദിക്കണമേ, വിശുദ്ധീകരിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഈ ദിവസം ഞങ്ങൾ പ്രാർത്ഥിക്കുവാനായിട്ട് കടപ്പെട്ട എല്ലാ സഹോദരങ്ങളെയും ഈ സമയം സമർപ്പിക്കുന്നു. അവരുടെ നിയോഗങ്ങളെ ഞങ്ങൾ സമർപ്പിക്കുന്നു. കർത്താവേ, അവരുടെ നിയോഗത്തിന് മേൽ അങ്ങ് കൃപ വർഷിക്കണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞങ്ങളുടെ സഹോദരങ്ങളെ സമർപ്പിക്കുകയാണ് ഈ സമയത്ത്. Nelson, Sister Letty, John Britto, Alice, Jincy, Ancy, Shaiju, Jeemon, Renichan, Solomon, Melissa, Analex, Lijo Chandy, Moncy, Saijo, Ashish, Sunil, Dominic Mathew, Anju P Mathew, Shalet, Ancy, Minu, Elizabeth Chacko, Molly Mathew, Annie's George, Maria Nazareth, Ancy, Susan Antony, Jojo, Reji, Aneeta, Aison, Jancy John, Sunny Joseph, Reema Roby, Shirley Lali, Sheeba Saji, Anu Markose, Litty Treesa, Manoj Joseph, Jobish Thomas, Suni Vasu, Siji Joby, Celine Jose, Bobby Baselius, Rosamma Thomas, Sreedevi Dominic, Mini Abraham, Sindhu, Reji Philip, Subin Sebastian, Beena Varghese, Bindu Saji, Marykutty Mathew, Shyam VS, Usha Sivaram, Anshin Wilson, Shalet George, Filsy George, Aiba Saji, Beena Rajeevan, Deena Mathew, Sisi Jaison, Jeemon Mathew Jose, Sini Augustine, Saji Gabriel, Sheena Francis, Ancy Jose, Adona, Molly Jose, Shirley James, Laisamma Joseph, Mini K, Aleesa George, Jessy P Antony, Beena Roy, Archana Sunesh, Aleena Davis, Shiji Jose, Geevarghese K Samuel, Jamma, Binny, Beena Koshy, Salma Santhosh, Binimol George, Joby, Baby Jacob, Elsy Stories, Manoj, Sebi Joseph, Reena, Molly, Sojan, Ajimol, Sunil Joseph TV, Shiji Jose, Aniyamma Mathews, Leena, Noby, Reneesha, Biju, Nishadas. ഈ സഹോദരങ്ങളെ ദൈവകരങ്ങളിലേക്ക് നമ്മൾ സമർപ്പിക്കുന്നു. ഒരു നിമിഷം ഈ മക്കൾക്കായി നമ്മൾ കരങ്ങൾ ഉയർത്തി പ്രാർത്ഥിക്കുകയാണ്. നമ്മുടെ പ്രാർത്ഥനകളെല്ലാം ചേർത്ത് വെച്ച് ഇവരുടെ എല്ലാ പ്രാർത്ഥനകളെയും നമ്മൾ ചേർത്ത് വെക്കുകയാണ്. കർത്താവേ, ഇവരുടെ നിയോഗത്തിന് മേൽ അങ്ങ് കരുണ വർഷിക്കണമേ, ഇവരുടെ പ്രാർത്ഥനകളെ ഏറ്റെടുക്കണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ മക്കൾക്ക് വേണ്ടി സ്തുതിച്ച് പ്രാർത്ഥിക്കുന്നു. Hallelujah, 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 hallelujah. യേശുവേ ആരാധന, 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 ആരാധന. Hallelujah, hallelujah. യേശുവേ ആരാധന, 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 ആരാധന. Hallelujah, hallelujah, hallelujah. യേശുവേ ആരാധന, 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 ആരാധന. ഹല്ലേലൂയ. യേശുവേ
ആരാധന, ആരാധന, ആരാധന യേശുവേ, ആരാധന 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 യേശുവേ.
മുട്ടിന്മേലായിരിക്കാം. ഈശോയുടെ ആശീർവാദത്തിനായിട്ട് പ്രാർത്ഥനയോടെ നമുക്കൊരുങ്ങാം. ഒരിക്കൽ കൂടി നമ്മുടെ പ്രാർത്ഥനകളെ നമ്മൾ സമർപ്പിക്കുകയാണ്. കർത്താവേ, ഈ ദിവസം നൽകി അനുഗ്രഹിച്ചതിനെ ഓർത്ത് നന്ദി പറയുന്നു. പുതിയൊരാഴ്ചയിലേക്ക് ഞങ്ങൾ പ്രവേശിക്കുമ്പോൾ കർത്താവിൻ്റെ അനുഗ്രഹത്തിനായി ഞങ്ങൾ അങ്ങയുടെ സന്നിധിയിലായിരിക്കുന്നു. എല്ലാ മക്കളെയും അനുഗ്രഹിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. ഈ നിയോഗ പ്രാർത്ഥനയിൽ പങ്കെടുക്കുന്ന എല്ലാവരെയും സമർപ്പിക്കുന്നു. കർത്താവെ, ഞങ്ങളുടെ എല്ലാവരുടെയും നിയോഗങ്ങളെ ഏറ്റെടുക്കണമേ. നാളെ ഇതുവരെ ഞങ്ങൾ സമർപ്പിച്ച എല്ലാ നിയോഗങ്ങളും ഏറ്റെടുക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, നടന്നുകൊണ്ടിരിക്കുന്ന കുട്ടികളുടെ ധ്യാനത്തെ സമർപ്പിക്കുന്നു. നാളെ മുതൽ മദർ ഹോമിൽ ആരംഭിക്കുന്ന കന്നഡ ധ്യാനത്തെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. എല്ലാ ശുശ്രൂഷകളുടെ മേലും, മദർ ഹോമിൻ്റെ എല്ലാ ശുശ്രൂഷകളുടെ മേലും ശുശ്രൂഷകരുടെ മേലും കർത്താവെ അങ്ങയുടെ കൃപ വർഷിക്കണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഒരിക്കൽ കൂടി ഈ പ്രാർത്ഥനകളെ നമ്മൾ ഈ ദിവസം സമർപ്പിച്ച എല്ലാ പ്രാർത്ഥനകളെയും ഒരിക്കൽ കൂടി സമർപ്പിച്ചുകൊണ്ട് നല്ലൊരു ദിവസത്തിനായി പ്രാർത്ഥനയോടെ നമുക്ക് കാത്തിരിക്കാം. കർത്താവ് നമ്മളെ അനുഗ്രഹിക്കട്ടെ, നമ്മളെ ബലപ്പെടുത്തട്ടെ. മുടങ്ങാതെ ഈ പ്രാർത്ഥനയിൽ പങ്കെടുക്കാനുള്ള കരുത്ത് ഈശോ നമുക്ക് നൽകട്ടെ.
പരിശുദ്ധ ശരീരത്താലും വിലയേറിയ രക്തത്താലും പാപത്തിൻ കരകളിൽ നിന്നും മർത്യനു നീ മോചനമേകി.
സകലേശാ ദിവ്യകടാക്ഷം തൂഗണമേ വത്സലസുതരിൽ, നിർമ്മലരായി ജീവിച്ചിടുവാ ചിന്തണമേ ദിവ്യവരങ്ങൾ.
എൻ ജീവനെ കാളും നീ വലിയതാണെനിക്ക്.
കോഴിതൻ കുഞ്ഞിനെ ചിറകടിയിൽ മറയ്ക്കും പോലെ, കഴുകൻ തൻ കുഞ്ഞിനെ ചിറകിൻ മീതെ വഹിക്കും പോലെ, കോഴിതൻ കുഞ്ഞിനെ ചിറകടിയിൽ മറയ്ക്കും പോലെ, കഴുകൻ തൻ കുഞ്ഞിനെ ചിറകിൻ മീതെ വഹിക്കും പോലെ, എണ്ണിയാൽ എണ്ണിയാൽ തീരാത്ത നന്മകൾ, ചൊല്ലിയാൽ ചൊല്ലിയാൽ തീരാത്ത വൻകൃപകൾ, എണ്ണിയാൽ എണ്ണിയാൽ തീരാത്ത നന്മകൾ, ചൊല്ലിയാൽ ചൊല്ലിയാൽ തീരാത്ത വൻകൃപകൾ. നന്ദി യേശുവേ, നന്ദി യേശുവേ, നീ ചെയ്ത നന്മകൾ കോരായിരം നന്ദി. നന്ദി യേശുവേ, നന്ദി യേശുവേ, നീ ചെയ്ത നന്മകൾ കോരായിരം നന്ദി. എൻ ശക്തിയാലല്ല, കൈയുടെ ബലത്താലല്ല, നിന്ദയല്ലയോ എന്നെ നടത്തിയത്. ശക്തിയാലല്ല, കൈയുടെ ബലത്താലല്ല, നിന്ദയല്ലയോ എന്നെ നടത്തിയത്. നിന്നത് കൃപയാൽ, കൃപയാൽ, ദൈവകൃപയാൽ നിർത്തിടും ദയയാൽ, ദയയാൽ, നിത്യദയയാൽ.